എൻ്റെ അമ്മേ. യാ, എല്ലാവർക്കും കമോൺ എവറിബഡിയുടെ ഓണാശംസകൾ.
ഹാപ്പി
Happy Onam, happy Onam.
Happy Onam.
അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ആരെയും കാണിക്കാനൊന്നുമില്ല. അപ്പം പുതിയ കുപ്പായൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം എന്നാൽ പിന്നെ നാലാളെന്ന് കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ പോലെ വീഡിയോ എടുത്തിട്ട് ഉരിയൊക്കെ വിചാരിച്ചിട്ടിട്ടാണ്. അപ്പോൾ എന്താ പറയുക, വീട്ടിലെ ഓണമാണ്, ആർക്കും എങ്ങോട്ടും പ്രത്യേകിച്ച് പോകാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിലിരുന്നിട്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ് നമ്മൾ ഒരുക്കുക അല്ലേ?
അതെ, നല്ലൊരു ഓണസദ്യയൊക്കെ കഴിച്ചു, ഹാങ് ഓവറിലിരിക്കുകയാണ്.
ഓണസദ്യ കഴിച്ച് തന്നെ ഹാങ് ഓവറിലിരിക്കുക. ജോക്കുട്ടാ ഹായ് പറടാ.
ഹായ്, ഹാപ്പി ആണോ?
ഹാപ്പി ഓണം പറഞ്ഞേ.
ഹാപ്പി ഓണം. ചാച്ചനുണ്ട്, പിന്നെ ഡാഡി മമ്മിയുണ്ട്, അകത്തുണ്ട്, ശ്രേയയുണ്ട്, പിന്നെ പെങ്ങളുണ്ട്, അനൻ ആ അവിടെ ഇരിപ്പുണ്ട്. നമ്മൾ വേറൊരു ഭയങ്കര പരിപാടി ചെയ്യാൻ പോട്ടോ, വടം വലിക്കാൻ പോവാം. വീട്ടിലെ വടംവലി.
ആ കണ്ടാണേ. അതിനു മുമ്പ് നമ്മുടെ ചാച്ചന്റെ ഓണവിശേഷങ്ങൾ കേൾക്കാവേ.
ആ,
ഒന്നാനാം കൊച്ചുതുമ്പി എന്നോടെ പോരുമോ നീ, എന്നോടെ പോന്നാൽ എന്തെല്ലാം തരുമെനിക്ക്. കളിക്കാൻ ഞാൻ കളം തരുവേ, കുളിക്കാൻ ഞാൻ കുളം തരുവേ, ഇട്ടിരിപ്പാൻ പൊന്തെടുക്ക, ഇട്ടുണ്ണാൻ പൊന്തളിക, കൈ കഴുകാൻ വെള്ളിക്കിണ്ടി, കൈ തോർത്താൻ പുള്ളിപ്പട്ട്.
എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ ഓണം?
ഇപ്രാവശ്യത്തെ കൊറോണ ആണോ?
കൊറോണ ആണോ? എന്താ കുഞ്ഞു, കൊറോണ ആണോ?
കൊറോണ ആണോ? കൊറോണ ആണോ?
കൊറോണ ആണോ?
കുഞ്ഞുണ്ണി പൂവെന്തി, പൂവ് പൂവെന്തി, പൂവെന്തി,
പൂവ് പൂവെടുത്തോ, പൂവെടുത്തോ, ഇതിലേ ഓടി നടന്നു വന്നിട്ട് എടുത്തോ.
പൂവേ.
ഹാപ്പി ഓണം പറഞ്ഞു കുഞ്ഞുണ്ണി,
പൂവേ പൂവേ പൂവേ.
ഹാപ്പി ഓണം പറഞ്ഞേ.
ചാച്ചൻ കൊടുക്ക്, ചാച്ചന്, ചാച്ചൻ ചാച്ചന് ചാച്ചനുണ്ട്
ചാച്ചന് വേണ്ട കൊടുത്തേ.
താത്തൻ താത്തൻ താത്തൻ
കൊടുക്ക്.
ചാച്ചൻ ചാച്ചൻ
താത്തൻ.
ചാച്ചനുണ്ട്. എന്നാ കുഞ്ഞുണ്ണി? Happy happy Onam, happy Onam.
Referee ഡാഡിയാണ് കേട്ടോ.
Referee ready.
ഡാഡിയാണ്.
ഓ, നമ്മളെപ്പോഴേ റെഡി.
ആ
ഡാഡി പഴയ വടംവലിക്കാരനാ പണ്ട് കുറേ.
പഴയ പണ്ട് കുറെ വലിച്ചിട്ടുള്ള, ഇപ്പൊ വലിപ്പിച്ചു കളയാ ഇനി.
ഇപ്പൊ മക്കള് വലിപ്പിക്കുന്നുണ്ടോ, അവരായിക്കോട്ടെ എന്ന്. ഓക്കെ, അപ്പോ നമ്മുടെ വടംവലി സ്റ്റാർട്ട് ചെയ്യാൻ പോണ. അപ്പൊ കുറച്ച് റൂൾസ് നിങ്ങൾ ഇങ്ങോട്ടാ, നിങ്ങൾ പറയാനുണ്ട്. കുറച്ച് റൂൾസ് എന്തൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വടം മരത്തെ കെട്ടിയിടാൻ പാടില്ല, ഒന്ന്.
ഓക്കെ,
രണ്ട്, വടംവലിയിലിടയ്ക്ക് മുണ്ട് പറിക്കാൻ പാടില്ല, രണ്ട്. പിന്നെ മൂന്നാമത്, വലിച്ചോണ്ടിരിക്കുമ്പോൾ വടം പെട്ടെന്ന് വിട്ട് കളയാൻ പാടില്ല.
അത് ചിലപ്പോൾ ഞങ്ങൾ ചെയ്തെന്നിരിക്കും.
നിങ്ങളത് ചെയ്യുക, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറഞ്ഞത്.
മുണ്ട് പറിച്ചു കളഞ്ഞാലോ?
ഞാൻ കൊണ്ടുപോയി.
ആ മുണ്ട് പറിച്ചു കളയും.
നീ മുണ്ട് പറിച്ചാൽ നീ വിവരം അറിയും. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്യാണ്. വര വരയ്ക്കുകയാണ്.
നമ്മൾ കണ്ടാൽ മതിയല്ലോ, അതുകൊണ്ട് നമുക്കുള്ളവരാ.
ആ ഡാഡി അധികം കുനിയണ്ട, ഡാഡി ഷാജിപ്പാപ്പനാവും. വടംവലി, നടുവേദന.
ഇതുപോരെ?
ആ അത് മതി, അത് മതി. അപ്പൊ തുടങ്ങല്ലേ?
ആ, നിന്നോടിപ്പോ പിടിക്കാൻ ഇവര്, നീ ഒറ്റയ്ക്കാ?
ഒറ്റയ്ക്ക് നിന്ന് നോക്കാം, അല്ലെ ഡാഡി നിക്ക്.
നിന്നോട് പിടിക്കാനിപ്പോ ആരാ ഉള്ളേ ഇവിടെ? വേറെ ആരുമില്ലല്ലോ.
ഡാഡി നിങ്ങളും ഒരു ഗ്രൂപ്പോ? എന്നാ കളി നമുക്ക് ഇവിടെ അവസാനം.
എന്നാ പിന്നെ ഞങ്ങളില്ല, ഞങ്ങളില്ല.
അവസാനം ഒരു കാര്യം ചെയ്തിട്ട് ഇതിനകത്ത് ജയിച്ചു വരുന്നവരായിട്ട് ഞാനൊന്ന് പിടിക്കാം, രസം.
ആ അത് പൊളിക്കും.
ആ,
ഷാജിപ്പാപ്പൻ, പാപ്പൻ, പാപ്പൻ.
അപ്പോ
മമ്മി ഒരു പഴം എടുത്തായിരുന്നു.
ഒരു മുട്ടയും.
അപ്പോ നമുക്ക് ടോസ് ചെയ്യാം.
Okay set.
ആ ആയിക്കോട്ടെ.
ഗ്രൗണ്ട് ആർക്കാ വേണ്ടിയെന്ന്?
ആ
ഏതാ വേണ്ടി, ഹെഡ് ടൈലോ?
ഹെഡ്.
ഓ, കിട്ടില്ല.
പോയി ഒന്നുകൂടെ. ആ
ഹെഡ്.
ഹെഡ് ഹെഡ്.
ഏത് സൈഡ് വേണം നിങ്ങൾ പറഞ്ഞു?
ഏത് ഗ്രൗണ്ട് വേണമെന്ന് പറഞ്ഞു?
അത്.
അതെ, ആ എന്നാ അങ്ങോട്ട് ഇറങ്ങി വന്നോ.
അങ്ങോട്ട് ഇച്ചിരി ഇറക്കുവാ.
Yes, success. മൂന്നുപേര്.
യെസ്, റെഡിയായോ? അവർ മൂന്ന് പേര് ഇതല്ലേ ഒരുത്തൻ നിൽക്കുന്നു, ഇവനല്ലേ ആസാമി. റെഡി?
റെഡി.
റെഡി.
ആ, എന്നാ ടേക്ക് the rope.
വടം എടുത്തോ? ഇത് വടം എടുക്കാൻ വടം അഴ കഴിച്ചോണ്ട് വന്നാട്ടോ.
ഇതാ കയറ് അങ്ങോട്ട് നീളം കുറവാണോ? അത് മതിയോ?
ആ
തൂക്കി വലിക്കാൻ ഞങ്ങൾക്കില്ല.
ഇച്ചിരി കൂടെ നീളം ഇങ്ങോട്ട് വേണം.
ഇച്ചിരി വിട്ടു കൊടുക്ക. മതിയോ?
കണ്ടോ? കള്ളക്കളി, കള്ളക്കളി.
മതിയോ? ഓക്കെ,
ഒരു മിനിറ്റ്. ആ ചെരുപ്പൂരിതാ.
എന്താ അവിടെ? ആ
റെഡി.
ആയില്ലേ, ആയില്ലേ?
ആ വലിച്ചോ.
വലിക്കടാ അങ്ങോട്ട്, ചിരിക്കാതെ. നീ ചിരിച്ചോണ്ടെന്നാ വലിക്കാൻ പറ്റുമോ?
ഇവിടുന്നാണെങ്കില്ല.
വലിക്കടാ.
ഒന്നാ.
ഓ, അപ്പൊ അത്
അയ്യോ ഇതാ കൈയുണ്ടോ?
എന്നാലും പിടിച്ചു നിന്നു.
പ്ലാസ്റ്റിക് കയറായതുണ്ടോ എൻ്റെ അമ്മേ. അതെ പ്ലാസ്റ്റിക് കയറായതുണ്ടേ.
വടമൊക്കെ എടുക്കാനുള്ള സാഹചര്യം ഇപ്പൊ ഇല്ലാത്തോണ്ടാണ് അന്വേഷിച്ചു പോകാനൊന്നും പറ്റൂല.
അതെ അതെ ഭയങ്കര വേദന കേട്ടോ.
എന്തായി നിങ്ങളുടെ കയ്യ്?
എന്റെ കൈയല്ല പോയത്, കാലാ പോയത്.
ജോക്കുവിന്റെ?
ഒന്നും കൂടെ വലിക്കാതെ ചെരുപ്പ് ഊരിയില്ലായിരുന്നു.
അല്ല,
അതിന്റെ ഇടയ്ക്ക് ഇവര് ചെരുപ്പില്ല ചെരുപ്പില്ല എന്ന് പറഞ്ഞിട്ടിരുന്നിട്ട്.
നിങ്ങൾ ഇവിടെ വന്നു
നീ ആ സൈഡിൽ നിൽക്കണോ?
തോട്ടയുടെ അപ്പുറത്തേക്ക്.
അതാ നല്ലത്.
അപ്പൊ സൈഡ് മാറി.
ആ,
സൈഡ് മാറി.
ആദ്യത്തെ പരാജയം ഒരു പ്രശ്നമല്ല.
അപ്പൊ ഓക്കെ.
പ്രശ്നമല്ല, ജയിക്കും, ഞങ്ങൾ ജയിക്കും.
ഇല്ല.
അത് നിങ്ങൾ ചെരുപ്പ് ഊരാഞ്ഞിട്ടൊക്കെ സംഭവിച്ച പരാജയമല്ലേ?
അതെ, ചെരുപ്പ് ഊരിയിട്ടില്ലായിരുന്നു.
അല്ലേ ജോക്കു?
ആ ആ
ജോക്കു ചെരുപ്പ് ഊരായിരുന്നോ?
ആ
ആണോ?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലേ? ഇത്തവണ ആരാ ജയിക്കാ?
ആ എന്നാ
ഞങ്ങള്.
ആരാന്ന് ജയിക്കാ?
എന്നാ ശരി.
ഞങ്ങള്
അപ്പൊ തുടങ്ങുമല്ലേ?
ഞങ്ങളെന്ന് വെച്ചാ
ആ തുടങ്ങിക്കോ.
ഓക്കെ ഓക്കെ,
ഓക്കെ.
ആ ആ
ഇവിടെ take the rope.
Jazz, Jazz team Jazz.
വലി തുടങ്ങിയില്ല.
യാ
അയ്യോ
പോയി മക്കളെ, പോയി മക്കളെ.
ആയില്ല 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 ആയില്ല.
ഓക്കെ ഓക്കെ. ആ
ആ
എല്ലാരും കെട്ടിയോളുടെ മുന്നിൽ നോക്കുന്ന.
നീ എന്റെ ഡബിൾ തോക്കൂലേ?
എന്തോ
ആ പിടിച്ചിക്കടാ പഠിച്ചിക്കടാ.
റെഡിയാണോ? ഇത് ഫൈനലാണേ.
അയ്യോ, ഫൈനലായി. ചെരുപ്പ് കിട്ടുവോ? ഒരു സെക്കൻഡ്.
ഓക്കെ ഓക്കെ.
ആ
ഒരു പണി നടക്കില്ല.
സംഭവിച്ചു.
അപ്പൊ തോറ്റു തുന്നം പാടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, തോറ്റു തുന്നം പാടിയിരിക്കുകയാണ്. തോൽവിയെ കുറിച്ച് 4 വാക്ക്.
തോറ്റതിനും പാടിയിരിക്ക. രാജ്യത്തിൻ്റെ അഖണ്ഡതയും ജനാധിപത്യവും കാത്തു സൂക്ഷിക്കേണ്ട കടമയുള്ള നിലയ്ക്ക് ഈ തോൽവി ഞാൻ അംഗീകരിക്കുന്നു. എന്നാലും ഞാൻ നിങ്ങളെക്കാളൊക്കെ ഒരു 10-20 ഓണം കൂടുതലുണ്ടോ അല്ലേ?
എന്താ 10-20 തവണ കൂടുതലുണ്ടോ?
ഞാനൊരു ഓണത്തിന് 2-3 വീട്ടിൽ നിന്നൊക്കെ തിന്നുമായിരുന്നു. അങ്ങനെ ഒരു 10-20 ഓണം കൂടുതലിട്ട്. ആ സാരമില്ല, എന്നാലും ഇങ്ങനെയും തോപ്പിക്കാൻ പാടില്ലായിരുന്നു. നമ്മൾ നാളെയും കാണണ്ടേ. ഇനിയാണ് മാസ്റ്റർ പീസ് വടംവലി. അപ്പോൾ ഡാഡി പറഞ്ഞു ഇതിൽ ജയിക്കുന്ന ആളോടൊന്ന് വടംവലി വെക്കാന്ന് പറഞ്ഞു. അപ്പം നോക്കുമ്പോൾ ജയിക്കുന്ന ആളുകൾ 5-6 പേരുണ്ട്. എന്നാൽ പിന്നെ ഞാനും ഡാഡിയും കൂടെ ഒരു വടംവലി, losers final, losers ഫൈനലായിട്ട്
Losers final, losers final.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനെയെങ്കിൽ
ഒരു വടംവലി വെക്കുന്നത്.
ഈ ലൂസേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ നാത്തു?
അങ്ങനെ. തോറ്റതും തോറ്റവരും,
തോറ്റവരുടെ
അല്ല, ഈ ലൂസേഴ്സ് ആണോ?
അങ്ങനെ
പെങ്ങളെ
തോറ്റതും തോറ്റവരും.
ഒരാൾ ഷാജിപ്പാപ്പനെ പോലെ അല്പം നടുവേദനയുമായി വടംവലിക്കാൻ നിൽക്കുമ്പോൾ ഒരാൾ ദയനീയമായി ഞങ്ങളോട് പരാജയപ്പെട്ട് നിൽക്കുകയാണ്.
രാജീവ്
നിങ്ങൾ 4-5 പേരുണ്ട്, അത് മനസ്സിലാക്കണം. അത്ര എത്ര കിലോ ഉണ്ട് അത് മനസ്സിലാക്കണം.
അതൊന്നും ഒരു വിഷയമല്ല.
ഞാൻ
ആരും പഴത്തിലിട്ടക്കല്ലേ?
പഴത്തൊലി ഇട്ടേക്കരുത്.
ഷാജിപ്പാപ്പന്റെ അനുഭവം.
ആ
അയ്യോ
തൂക്കി. നടുവേദന.
എന്റെ അമ്മേ.
നിക്ക് നിക്ക് നിക്ക്.
ആ
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അത് കെട്ടുവാ. അങ്ങനെ കെട്ടുറപ്പിച്ചിരിക്കുന്നു.
ആ ഓക്കെ.
ആര് നോക്കും, ആര് ജയിക്കും?
എന്റെ അമ്മച്ചോ,
തുല്യ ശക്തികളായി തുടരുകയാണ്. തുല്യ ശക്തികൾ, തുല്യ ശക്തികൾ. അനങ്ങുന്നില്ല, അനങ്ങുന്നില്ല. മണ്ണൊക്കെ തേഞ്ഞു വരുന്നുണ്ട് കുഞ്ഞു. മണ്ണ് തേഞ്ഞു തുടങ്ങി.
ആരെങ്കിലും കുറച്ച് ശ്വാസം തായോ?
അയ്യോ,
ഡാഡി നടുവിളിക്ക് എടുക്കണോ?
ഇല്ല, പേടിച്ചിട്ട് വിട്ടത്.
പാപ്പൻ പരാ.
ഓ ആശ്വാസ ജയം. അമ്മേ
ആ അപ്പൊ ശരി, നമ്മളിതുകൊണ്ട് തൃപ്തിപ്പെട്ടു. പിള്ളേര് വളർന്നു ഞാനങ്ങ് അംഗീകരിച്ചു.
അത് പൊളിയായിരുന്നു കേട്ടോ.
അമ്മേ,
എന്തായാലും രണ്ടുപേരും ക്ഷീണിച്ച് നിൽക്കുന്ന സ്ഥിതിക്ക് നമുക്ക് അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് പായസം കൊടുത്ത്
ആദ്യമേ തോറ്റ കൊടുക്ക അല്ലേ?
തോറ്റാക്ക്.
ആ അതെ, തോറ്റാക്ക് തന്നെ ആദ്യം തരണം, കാരണം ശരി.
ക്ഷീണിച്ച്
അയ്യോ,
എന്നാ എന്തായാലും ജയിച്ചല്ലേ.
thank you.
ഏറ്റവും ചേച്ചിയാണ് ഞങ്ങൾക്കുള്ള 1001 രൂപയുടെ പ്രൈസ് ഞങ്ങൾ ഏറ്റെടുക്കുന്നതാണ്.
ഞങ്ങള് 1001 രൂപ.
നിങ്ങൾക്ക് നാണമുണ്ടോ ഒരാളെ, ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ 5-6 പേരോട് വലിച്ചിട്ട് വെച്ചിട്ട് നിങ്ങൾ പറയാ?
എന്തോ ചെറുപ്പക്കാരനോ?
ഞാനാണ്ട്. അപ്പം നമ്മുടെ ഗതികെട്ടോണം കഴിഞ്ഞു.
അതെ,
ഗതികെട്ടോണം കഴിഞ്ഞു.
ഓക്കെ, അപ്പം എന്തായാലും
സാരമില്ല. പക്ഷെ വീട്ടിലിരുന്നോണ്ട് നമ്മള് അത് മനോഹരമാക്കിന്നാണ് അല്ലേ?
അപ്പൊ ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി Come on everybody ഫാമിലിയുടെ ഓണാശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തുകയാണ്. ഇനിയുള്ള 2 ദിവസത്തേക്ക് വീഡിയോ ഉണ്ടാവുമെന്ന് അറിഞ്ഞുകൂടാ, നല്ല മേലുവേനുണ്ട്,
തോറ്റതിന്റെ ക്ഷീണം.
നല്ല അശോകന് ക്ഷീണമുണ്ട്, ഡാഡിക്ക് നല്ല ക്ഷീണമുണ്ട്.
അശോകന് ക്ഷീണമാവാം.
അശോകന് ക്ഷീണമാകാം,
ഡാഡിക്ക് നല്ല ക്ഷീണമുണ്ട്.
എന്റെ ക്ഷീണമൊന്നും പ്രശ്നമല്ല.
നല്ല ക്ഷീണമുണ്ടോ? കുഞ്ഞിന് ക്ഷീണമുണ്ടോ?
നിങ്ങൾക്ക് എന്താ ക്ഷീണം? നിങ്ങൾ 3-4 പേരെ സപ്പോർട്ട് ചോദിച്ചാലേ പണിയെടുത്ത് നമ്മളും
പിന്നെ ഓ
ഇപ്പൊ പറഞ്ഞ പോലെ കുറെ കാലമായി തടിയെന്ന് ഇളക്കിയിട്ടെന്ന് പറഞ്ഞ പോലെ, കയ്യും കാലും ഒക്കെ ഇളക്കിയിട്ടെന്ന് പറഞ്ഞ പോലെ, ഇപ്പൊ കയ്യും കാലും ഒക്കെ ഇളക്കിന്ന് കൂട്ടിയാ മതി.
ഒടുക്കത്തെ ഇളക്കമായി പോയി. ഏറ്റവും കൂടുതൽ ഇളകിയത് എന്റെയാ. ഞാനല്ലേ കൂടുതൽ വിളിച്ചേ, എല്ലാവരോടും കൂടെ കൂടി.
നീ അതിനുള്ള ആളുണ്ടല്ലോ, നമ്മളെ പോലെ അല്ലല്ലോ.
കുഞ്ഞുണ്ണി
ഓക്കെ, അപ്പം പുതിയൊരു എപ്പിസോഡായിട്ട് 2 ദിവസം കഴിഞ്ഞ് വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി.